ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, അതിന്റെ ഫലവും പുറത്തു വന്നു. അധികാരത്തിലുണ്ടായിരുന്ന കെജ്രിവാളിന്റെ പാർട്ടിയായ AAP എന്ന ആപ്പിലാവുകയും BJP വലിയ ഭൂരിപക്ഷത്തോടു കൂടി തന്നെ അധികാരത്തിലേക്ക് എത്തുകയും ചെയ്തു. 27 വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് BJP വീണ്ടും അധികാരത്തിലേക്ക് എത്തുന്നത്. കെജ്രിവാളിന്റെ പാർട്ടിയായ AAPയുടെ പതനത്തോടൊപ്പം തന്നെ 3 പ്രാവശ്യമായി ഡൽഹി അടക്കി ഭരിച്ചിരുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സംപൂജ്യരായിക്കൊണ്ട് തിരിച്ചു വരാൻ ഇനിയും ഏറെക്കാലം കാത്തിരിക്കേണ്ട ഒരവസ്ഥയിലേക്കാണ് തെരഞ്ഞെടുപ്പ് ഫലം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെയും കൊണ്ടു ചെന്നെത്തിച്ചത്. മൂന്നാമതും അധികാരത്തിലേക്ക് എത്തുമെന്ന പ്രതീക്ഷയോടുകൂടി മത്സരിച്ച അധികാരത്തിലുണ്ടായിരുന്ന കെജ്രിവാളിന്റെ പാർട്ടിയായ AAPയെ അധികാരത്തിൽ നിന്ന് എടുത്തെറിയപ്പെട്ടതിന്റെ വ്യക്തമായ കാരണങ്ങൾ നമ്മൾ ഡൽഹിയിലെ രാഷ്ട്രീയത്തെക്കുറിച്ച് വിലയിരുത്തുമ്പോൾ ബോധ്യമാകുന്നതാണ്. വാഗ്ദാനങ്ങൾ പാലിക്കപ്പെടുക എന്നത് അധികാരത്തിലിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളെ വീണ്ടും അധികാരത്തിലേക്ക് എത്തിക്കുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. 2013-ൽ AAP അധികാരത്തിൽ വന്നതിന് ശേഷം ആരോഗ്യം, വിദ്യാഭ്യാസം തുടങ്ങിയ മേഖലകളിലൊക്കെ മികച്ച പ്രകടനമായിരുന്നു അവർ നടത്തിയിരുന്നത്. അതുകൊണ്ട് തന്നെ 2020-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ വമ്പൻ വിജയത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി പ്രധാനമായ പങ്ക് വഹിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ വെള്ളത്തിനും വൈദ്യുതിക്കുമൊക്കെ ഏർപ്പെടുത്തിയ സബ്സിഡികൾ അതും വോട്ടർമാരെ സ്വാധീനിക്കാനും അത് തെരഞ്ഞെടുപ്പിൽ AAPക്ക് ഗുണകരമായി തീരാനുമൊക്കെ കാരണമായി. പിന്നീട് കണ്ടത് ആ വാഗ്ദാനങ്ങളൊക്കെ പാലിക്കപ്പെടാൻ കഴിയാതെ പോവുകയും വായു മലിനീകരണം കൈകാര്യം ചെയ്യുന്നതിലൊക്കെ ഉണ്ടായിട്ടുള്ള പാളിച്ചകളും വോട്ടർമാരെ മാറ്റി ചിന്തിക്കുന്നതിന് കാരണമായി. മറ്റൊന്ന്, BJPയുടെ പ്രചരണ വജ്രായുധം അത് കെജ്രിവാൾ തന്നെയായിരുന്നു. അരവിന്ദ് കെജ്രിവാൾ അധികാരത്തിലേക്ക് വന്നപ്പോൾ പ്രഖ്യാപിച്ചത് ഞാനൊരു സാധാരണക്കാരനായ പൊതുപ്രവർത്തകനായിരിക്കും, ഒരു സാധാരണക്കാരനായ മുഖ്യമന്ത്രിയായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം അധികാരമേറ്റ് ഭരണം തുടങ്ങിയത്. പിന്നീട് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതി 33.66 കോടി രൂപ ചെലവിട്ടുകൊണ്ടാണ് അദ്ദേഹം നവീകരണം നടത്തിയത് എന്നുള്ളതാണ് CAG റിപ്പോർട്ടൊക്കെ വന്നിട്ടുള്ളത്. ആ ഔദ്യോഗിക വസതിയുടെ നവീകരണവും അതിന് ചെലവഴിക്കേണ്ടി വന്ന വലിയ കോടികളുടെ കണക്കുമൊക്കെ തെരഞ്ഞെടുപ്പ് പ്രചരണ ഘട്ടത്തിൽ BJP ആളിക്കത്തിച്ച് തന്നെ അത് പ്രചരണായുധമാക്കി ഉപയോഗപ്പെടുത്തി. നമുക്കറിയാലോ, അഴിമതിയെ തുടച്ചു നീക്കാൻ ചൂലുമെടുത്തുകൊണ്ട് ഒരു തൊപ്പിയും വെച്ച് തരംഗമായി മാറിക്കൊണ്ടാണ് AAP എന്ന പാർട്ടിയുടെ രംഗപ്രവേശനം ഉണ്ടായത്. അതിന്റെ സ്ഥാപകനാണ് അരവിന്ദ് കെജ്രിവാൾ. അങ്ങനത്തെ ഈ അരവിന്ദ് കെജ്രിവാൾ അദ്ദേഹം ആ പാർട്ടി അധികാരത്തിലേക്ക് എത്തുകയും അദ്ദേഹം മുഖ്യമന്ത്രിയാവുകയും ചെയ്തപ്പോൾ അദ്ദേഹത്തിന്റെ സ്വന്തം വസതി തന്നെ അദ്ദേഹം ഇത്രയും വലിയ കോടികളൊക്കെ ചെലവഴിച്ചുകൊണ്ട് മോടി കൂട്ടുമ്പോൾ പിന്നെ മോഡി വെറുതെ വിടുമോ?
അങ്ങനെ ശിഷ്മഹൽ എന്ന ആ പ്രചരണത്തിന്റെ ആ ഔദ്യോഗിക വസതിയുടെ കോടികൾ മുടക്കിയുള്ള ആ മോടികൂട്ടലിൽ അതിന്റെ പ്രഹരത്തിന്റെ അടി ഏറ്റുവാങ്ങി എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് ഫലം. അതുപോലെ തന്നെ മദ്യനയത്തെ ചുറ്റിപ്പറ്റിക്കൊണ്ട് ഉയർന്ന അഴിമതി ആരോപണങ്ങൾ അത് കെജ്രിവാളിനെയും പാർട്ടിയെയും ഇപ്പോഴും മുൾമുനയിൽ നിർത്തിക്കൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ മദ്യനയ ആരോപണത്തിന്റെ പേരിൽ കെജ്രിവാളും മനീഷ് സിസോദിയ, സഞ്ജയ് സിംഗ് തുടങ്ങിയ AAPയുടെ ഉന്നത നേതാക്കൾ അറസ്റ്റിലായതും ആ പാർട്ടിയെ വല്ലാതെ പിടിച്ചു കുലുക്കുകയും അത് തെരഞ്ഞെടുപ്പിനെ ബാധിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. മറ്റൊന്ന്, AAPയുടെ പ്രധാനപ്പെട്ട വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് മധ്യവർഗമായിരുന്നു. എന്നാൽ കഴിഞ്ഞ കേന്ദ്ര ബജറ്റിൽ ഈ മധ്യവർഗത്തെ സ്വാധീനിക്കുന്ന രൂപത്തിലുള്ള ബജറ്റ് പ്രഖ്യാപനത്തിലൂടെ ഈ മധ്യവർഗത്തിനിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ കേന്ദ്ര സർക്കാരിനും BJPക്കും സാധിച്ചു. അതും AAPക്ക് വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കിയത്. മറ്റൊന്ന്, പൗരത്വ ഭേദഗതി ബില്ലുമായി കൊണ്ട് വലിയ പ്രക്ഷോഭങ്ങൾ അരങ്ങേറിയിരുന്നു ഷഹീൻ ബാഗിൽ. എന്നാൽ അതിനോട് മുഖം തിരിഞ്ഞു നിൽക്കുന്ന ഒരു സമീപനമായിരുന്നു മുഖ്യമന്ത്രി എന്നുള്ള നിലക്കും അധികാരത്തിലിരിക്കുന്ന പാർട്ടി എന്നുള്ള നിലക്കും കെജ്രിവാളും അദ്ദേഹത്തിന്റെ പാർട്ടിയും സ്വീകരിച്ചത്. അത് മുസ്ലിം വോട്ടർമാർക്കിടയിൽ വലിയ അതൃപ്തിയുണ്ടാക്കുകയും വിമർശനത്തിന് ഇടയാവുകയും ഒക്കെ ചെയ്തു. അതുപോലെ 2020-ൽ ഡൽഹി കലാപം സൃഷ്ടിച്ച ആ മുറിവ് അത് വലിയ ആഴമേറിയതായിരുന്നു. മുസ്ലിം ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് ആം ആദ്മി പാർട്ടിയോടും അത് വല്ലാത്തൊരു അതൃപ്തിക്ക് കാരണമായി മാറി. എങ്കിലും വൻ തിരിച്ചടിയിൽ നിന്നും ആപ്പിനെ രക്ഷിച്ചിട്ടുള്ളത് മുസ്ലിം ന്യൂനപക്ഷ വിഭാഗങ്ങൾ ഉൾക്കൊള്ളുന്ന മണ്ഡലമാണ് എന്നുള്ളത് ശ്രദ്ധേയമാണ്. BJP എന്ന മുഖ്യ ശത്രുവിനെ നേരിടുന്നതിനായി ഒരുമിച്ച് നിന്ന് പോരാടുന്നതിന് പകരം വെവ്വേറെയായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും AAPയും മത്സരിച്ചതും ഈ രണ്ട് പാർട്ടികൾക്കും വലിയ നഷ്ടത്തിനും പതനത്തിനുമാണ് കാരണമായത്. നമുക്കറിയാലോ, സ്പെക്ട്രം ലോക്പാൽ ബില്ല് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അണ്ണാ ഹസാരെ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഒരു ഗാന്ധി തൊപ്പിയും തലയിൽ വെച്ചുകൊണ്ട് നിരാഹാര സമരം നടത്താൻ വേണ്ടി തീരുമാനിച്ചതും അത് വലിയ ഒരു സമരമായി വലിയൊരു മൂവ്മെൻറ്റായി മാറുകയും ഒക്കെ ചെയ്തപ്പോൾ അതിലെ പ്രധാനപ്പെട്ട ഒരു മുഖമായിരുന്നു ഈ അരവിന്ദ് കെജ്രിവാൾ. അവിടെ നിന്നാണ് അദ്ദേഹം പിന്നീട് അഴിമതിയും സ്വജനപക്ഷപാതവുമൊക്കെ തൂത്തെറിയുമെന്ന് പറഞ്ഞുകൊണ്ട് അതിനായി ഒരു ചൂലുമെടുത്തുകൊണ്ട് ഇറങ്ങിയത്. അതാണ് പിന്നീട് AAP എന്ന ആപ്പ് പാർട്ടിയുടെ ഉദയത്തിലേക്ക് എത്തിച്ചത്. അങ്ങനെ ഡൽഹി തെരഞ്ഞെടുപ്പ് വരികയും ഡൽഹിയിൽ മത്സരിക്കുകയും ചെയ്തു. അതോടുകൂടി ഡൽഹി തൂത്ത് വാരിക്കൊണ്ട് കോൺഗ്രസിൻ്റെ ഡൽഹി പ്രതാപവും അവസാനിപ്പിച്ചു. എന്നാൽ മൂന്നാം ഊഴത്തിലേക്ക് പിന്നെ വന്നപ്പോഴേക്കും അഴിമതിയും ധൂർത്തുമൊക്കെ ഈ കെജ്രിവാളിനെയും അദ്ദേഹത്തിന്റെ പാർട്ടിയിലെ നേതാക്കളെയുമൊക്കെ പിടിമുറുക്കി. അതോടൊപ്പം AAP എന്ന പാർട്ടിയും വലിയ പ്രതിസന്ധിയിലായി. വോട്ടർമാരൊക്കെ മാറി ചിന്തിക്കുവാനുമൊക്കെ കാരണമായി. ഇതൊക്കെയാണ് ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആപ്പെന്ന കെജ്രിവാളിന്റെ പാർട്ടിയെ അധികാരത്തിൽ നിന്ന് എടുത്തെറിയാനുണ്ടായ കാരണങ്ങളിൽ ചിലതൊക്കെ.